കേരളപ്പിറവിയോടനുബന്ധിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ശുചീകരണ ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം രാജാക്കാട് നടന്നു. ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ക്യാഷ് അവാർഡും നൽകി. കേരള പിറവി ദിനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി എല്ലാ യൂണിറ്റുകളിലും ശുചീകരണ ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് രാജാക്കാട് യൂണിറ്റും പരിപാടി സംഘടിപ്പിച്ചത്. വ്യാപാര സ്ഥാപനങ്ങളും ടൗണും വൃത്തിയായി സൂക്ഷിക്കുക, പൊതുസ്ഥലങ്ങൾ ശുചീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഹരിതകർമ്മ സേന അംഗങ്ങളുടെയും എൻസിസി, എസ്പിസി എന്നിവരുടെയും സഹകരണത്തോടെയായിരുന്നു പരിപാടി. ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ ശുചീകരണ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പ്രത്യേക ദിനം, കേരള പിറവി ദിനം തന്നെ തെരഞ്ഞെടുത്തുകൊണ്ട് അന്നേ ദിവസം ജില്ലയിലെ എല്ലാ യൂണിറ്റുകളിലും ഇതുപോലെ ശുചീകരണ ദിനം ആചരിക്കണം. ഇതിനകത്ത് ഒരുപക്ഷെ തൊടുപുഴ ടൗണിലെ ടൗൺ ശുചീകരണം നടക്കുന്നില്ല. കാരണം 10-3000 കടകളുണ്ട്, അവർക്ക് ഓടിയെത്താൻ പ്രയാസമാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഏതെങ്കിലും സർക്കാർ സ്ഥാപനം, അത് ഗവൺമെന്റ് ആശുപത്രിയാകാം, പഞ്ചായത്താകാം, വെറ്റിനറി ഹോസ്പിറ്റലാകാം, അങ്ങനെ ഏതെങ്കിലും ഒരു സർക്കാർ സ്ഥാപനത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയാലും മതി എന്ന് ജില്ലാ കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമുകളുമായി ജില്ലാ ശുചിത്വ മിഷനും എൻസിസിയുടെ കുട്ടികളും നമ്മുടെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ കുട്ടികളും എൻഎസ്എസിന്റെ ആളുകളും ഈ പരിപാടിയുമായി സഹകരിക്കുന്നുണ്ട്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഓരോ പ്രദേശങ്ങളിലും അവിടുത്തെ സൗകര്യമനുസരിച്ച് അവരുടെ സഹകരണത്തോടു കൂടിയാണ് ഇത് നടത്തി വരുന്നത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് വി.എസ്. ബിജുവിന്റെ നേതൃത്വത്തിൽ രാജാക്കാട് ടൗണിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ഓർഗനൈസർ സിബി കൊച്ചുവള്ളാട്ട്, രാജാക്കാട് യൂണിറ്റ് ജനറൽ സെക്രട്ടറി സജിമോൻ കോട്ടയ്ക്കൽ, ട്രഷറർ വി.സി. ജോൺസൺ, വനിതാ വിംഗ് പ്രസിഡന്റ് ആശാ ശശികുമാർ, സെക്രട്ടറി ജയ മഹേഷ്, ട്രഷറർ അനില ഹംസ, യൂത്ത് വിംഗ് പ്രസിഡന്റ് സി.എസ്. പ്രതീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ടൗൺ വൃത്തിയായി സൂക്ഷിക്കുന്ന ഹരിതകർമ്മ സേന അംഗങ്ങളെ ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു.